ആദിയേട്ടാ, അവൾ കണ്ണുനീരോടെ വിളിച്ചുകൊണ്ട് അവന്റെ കൈ പിടിച്ചു നോക്കി. കൈവെള്ളം മുറിഞ്ഞ് രക്തം താഴേക്ക് ഇറ്റിറ്റ് വീഴുകയായിരുന്നു. വിടടി. അവൻ അവളുടെ കയ്യിൽ നിന്നും അവന്റെ കൈ ശക്തിയായി കുടഞ്ഞെറിഞ്ഞു. ആദിയേട്ടാ, എന്തിനാ വാശി കാണിക്കുന്നേ? ദേ ചോര വരുന്നത് കണ്ടില്ലേ? പ്ലീസ് ഒന്ന് അടങ്ങി നിൽക്കുക ആദിയേട്ടാ. അവൾ ബലമായി അവന്റെ കൈ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ഉടുത്തിരുന്ന ധാവണിത്തുമ്പ് കുറച്ച് കീറിയെടുത്തു. പിന്നെ അവന്റെ കൈ ബലമായി പിടിച്ചിട്ട് അതിൽ കെട്ടി. അവന്റെ കൈകളിൽ നോക്കി കണ്ണുനീരോടെ തുണി കെട്ടുന്ന അവളെ ഒരു നിമിഷം അവൻ നോക്കി നിന്നു. എന്തിനാ ആദിയേട്ടാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? ആരെ ആദിയേട്ടനെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? സ്വയം എന്തിനിങ്ങനെ വേദനിക്കുന്ന ആദിയേട്ടാ? അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നീ എന്തിനാ ശിവ ഞാൻ ഇത്രയും ദേഷ്യപ്പെട്ടിട്ടും എന്നെ സ്നേഹിക്കുന്നത്? അവൻ തിരികെ ചോദിച്ചതും അവൾ ഞെട്ടി. എനിക്കറിയില്ല. അതുപോലെ ശിവ, എനിക്കും അറിയില്ല. ഞാൻ സ്നേഹിച്ചു പോയി ശിവ. അവൻ വിഷമത്തോടെ പറഞ്ഞു. ആദ്യേട്ടാ, ആ കുട്ടി ഇപ്പോൾ മറ്റൊരാളുടെ മതി, നിർത്ത്, നീ പോ. അവൻ അവളുടെ കയ്യിൽ നിന്നും കൈ ബലമായി എടുത്തുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. ഏട്ടാ ഞാൻ ഇറങ്ങിപ്പോ ശിവ. അവൻ ദേഷ്യത്തോടെ അമറി. ആദി, അയ്യോ എന്താ ഇത്? അപ്പോഴേക്കും അവന്റെ അമ്മ അങ്ങോട്ട് കയറി വന്നു. അവർ അവന്റെ കയ്യിൽ നിന്ന് രക്തമൊഴുകുന്നത് കണ്ടതും കരഞ്ഞുകൊണ്ട് അവന്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? അവൻ ദേഷ്യത്തോടെ പറഞ്ഞിരുന്നു. ശിവ മോളെ, അവർ വിഷമത്തോടെ വിളിച്ചു. അമ്മ ചെല്ല്, ഞാൻ നോക്കിക്കോളാം, പൊയ്ക്കോ. അവൾ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവർ കരഞ്ഞുകൊണ്ട് സാരിത്തുമ്പ് ചുണ്ടിനോട് അടുപ്പിച്ച് വിതുമ്പിക്കൊണ്ട് ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോ ശിവ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ആദ്യേട്ടാ, ഞാൻ പറയുന്ന ആദ്യേട്ടാ ഒന്ന് കേൾക്കുക. ഞാൻ മറ്റൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല ആദ്യേട്ടാ. നീ ഇപ്പം എന്താ എന്നോട് പറയാൻ വന്നത്? അവൾ മറ്റൊരാളുടെ ഭാര്യയാണെന്നല്ലേ? അല്ലേടി പുല്ലേ, അവൾ ആരുടെയും ഭാര്യയല്ല. അവൾ എന്റെ പെണ്ണാ. ഞാൻ സ്വന്തമാക്കും അവളെ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അമ്മ പറയുന്നത് പോലെ ആദ്യേട്ടന് വട്ടാ. കെട്ടിയ പെണ്ണിന്റെ പുറകെ ഇഷ്ടായിരുന്നു എന്ന് പറഞ്ഞു പോകാൻ ആദ്യേട്ടന് നാണമില്ലേ? അവളിപ്പോ മറ്റൊരാളുടെ ഭാര്യ തന്നെയാണ്. അത് ഏട്ടനെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതാണ് സത്യം. ആദ്യേട്ടന് ഒരിക്കലും അവളിനെ കിട്ടില്ല. പിന്നെ ആർക്കു വേണ്ടിയാ ഈ സ്വന്തം ജീവിതം ഏട്ടൻ നശിപ്പിക്കുന്നത്? അവൻ പറയുന്നത് കേട്ട് അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഡി, നീ ആരാടി എനിക്ക് ക്ലാസ് എടുക്കാൻ പുല്ലേ? നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ ഭരിക്കാൻ വരരുതെന്ന്. ഇറങ്ങിപ്പോടി പുല്ലേ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുമ്പിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ പോവില്ല. ആദ്യേട്ടന് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ പോവില്ല. ആദ്യേട്ടന് മുറിവിൽ മരുന്ന് പുരട്ടി ഡ്രസ്സ് ചെയ്തിട്ടേ ഞാൻ പോകുള്ളൂ. അവളും ദേഷ്യത്തോടെ പറഞ്ഞു. ശിവ, നിന്നോട് ഇറങ്ങി പോകാനാ പറഞ്ഞത്. ഇല്ലെന്ന് പറഞ്ഞില്ലേ? ഞാൻ പോവില്ലെന്ന് പറഞ്ഞാൽ പോവില്ല. വാ വാ ഏട്ടാ. അവൾ ബലമായി അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ അനങ്ങാതെ ഒരിടത്ത് തന്നെ വാശിയോടെ നിൽക്കുകയായിരുന്നു. അവന്റെ വാശി കണ്ടതും അവൾ പോയി കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് വന്നു. പിന്നെ അതിൽ നിന്നും കുറച്ച് വെള്ളം എടുത്തിട്ട് അവന്റെ കൈ അതുകൊണ്ട് കഴുകി. അവൾ ചെയ്യുന്ന ഓരോന്നും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. വെള്ളം തുടച്ച് അവൾ അതെല്ലാം വൃത്തിയാക്കി. പഞ്ഞി എവിടെ ആദിയേട്ടാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്കറിയില്ല. അവൻ അത് കേട്ട് വാശിയോടെ അവളോട് പറഞ്ഞു.
അവൾ അലമാരിയിൽ പോയി എല്ലായിടത്തും നോക്കാൻ തുടങ്ങി. അവിടെ ഒരു ഡ്രോയറിലെ ബോക്സിൽ പഞ്ഞിയും കത്രികയും ബാൻഡേജും മറ്റും ഇരിപ്പുണ്ടായിരുന്നു. അവൾ അതിൽ നിന്നും കുറച്ച് പഞ്ഞി എടുത്ത് അവൻ്റെ കയ്യിലൊപ്പി. പിന്നെ അതിലിരുന്ന ഓയിൻമെൻ്റ് എടുത്ത് അവൻ്റെ മുറിഞ്ഞ കൈകളിൽ പുരട്ടി. അവൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അവൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലപ്പോഴും അവൻ കൈകൾ വാശിയോടെ വലിച്ചെടുക്കാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം അവൾ കണ്ണുകൾ നിറച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ വീണ്ടും അവൻ കൈകൾ അവൾക്ക് കൊടുക്കും. എല്ലാം കഴിഞ്ഞതും അവൾ അവൻ്റെ കൈകളിൽ ഊതി കൊടുത്തുകൊണ്ടിരുന്നു. ആദ്യേട്ടാ, ഇതെന്നോടുള്ള വാശിക്ക് എടുത്ത് കളയരുത്. കയ്യിൽ തിരികെയിരുന്ന ബാൻഡേജും പഞ്ഞിയൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാൽ അവൻ അതിനൊന്നും മിണ്ടിയില്ല. അവൾ അവനെ ഒന്ന് നോക്കിയിട്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നു. ആദിയുടെ അടുത്തു നിന്നും പോയി അവൾ കിടന്നത് ആദിയുടെ അമ്മയുടെ കൂടെയാണ്. അവൾക്ക് എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു. മനസ്സാകെ വല്ലാത്ത പോലെ. കണ്ണടയ്ക്കുമ്പോൾ ആദിയുടെ ദേഷ്യത്തോടെയുള്ള മുഖവും മുറിഞ്ഞ കൈകളുമാണ് മനസ്സിൽ തെളിഞ്ഞു വരുന്നത്. അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ആദിനാഥ് എന്ന തൻ്റെ ആദിയേട്ടൻ, അച്ഛൻ്റെ പെങ്ങളുടെ ഒരേ ഒരു മകൻ. കുഞ്ഞുനാൾ മുതൽ അമ്മയും അച്ഛനും അമ്മായിയും പറഞ്ഞു പഠിപ്പിച്ചതാണ് ഞാൻ ആദിയേട്ടനുള്ളതാണെന്ന്. അതിൻ്റെ പേരും പറഞ്ഞ് അവർ കളിയാക്കുകയും ചെയ്തിട്ടുണ്ട്. ആദിയേട്ടനും താനും തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കോളേജിലെ സ്കൂളിലൊക്കെ താനും ആദിയേട്ടനും ഒന്നിച്ചായിരുന്നു പോകുന്നതും വരുന്നതും. ആദിയേട്ടനില്ലാതെ ഒരു ദിവസം പോലും താൻ സ്കൂളിൽ പോയിട്ടില്ല എന്നവൾ ഓർത്തു. ആദിയേട്ടനെ കൈപിടിച്ചാണ് +2 വരെയും താൻ സ്കൂളിൽ പോയിരുന്നത്. കോളേജിൽ കയറിയ സമയം ഇനിയും തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം ആദിയേട്ടനോട് തുറന്നു പറയാതിരുന്നാൽ തനിക്ക് ആദിയേട്ടനെ നഷ്ടമാകുമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെ അവനോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ അവൾ തീരുമാനിച്ചു. ഏട്ടാ, ആദിയേട്ടാ. കോളേജിൽ ഒഴിവുള്ളൊരു ദിവസം ഉറങ്ങുന്നവനെ അവൾ തട്ടി വിളിച്ചു. എന്താ ശിവ? എഴുന്നേക്കേട്ടാ, എനിക്കൊരു കാര്യം പറയാനാ. അവൾ പറഞ്ഞതും അവൻ മനസ്സില്ലാ മനസ്സോടെ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്താടി രാവിലെ തന്നെ? ഇന്ന് കോളേജിൽ പോണ്ടല്ലോ, പിന്നെന്താ? എനിക്ക് ഒരു കാര്യം പറയാനാ. അവൾ നഖം കടിച്ചു. എന്താടി പതിവില്ലാതെ നിനക്കൊരു പരവേശം? വല്ലവനെയും പ്രേമിക്കാൻ തുടങ്ങിയോ നീ? അവൻ ചിരിയോട് ചോദിച്ചു. അയ്യോ, അതെങ്ങനെയാ ഏട്ടന് മനസ്സിലായേ? അവൾ ഞെട്ടി സംശയത്തോടെ തിരികെ ചോദിച്ചു. അല്ല, നിന്റെ ഈ വെപ്രാളം കണ്ടതുകൊണ്ട് ചോദിച്ചതാ. അല്ല, ആരാ കക്ഷി? അവൻ പുരികം പൊക്കി. അത് പിന്നെ ഏട്ടൻ എന്നോട് ദേഷ്യപ്പെടുവോ? ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ? നിന്റെ ലൈഫ് തീരുമാനിക്കേണ്ടത് നീയല്ലേടി. പറയ്, ആരാ? അവൻ തിരികെ അങ്ങനെ ചോദിച്ചതും അവള് പെട്ടെന്ന് വല്ലാതെയായി. അവൾ കരുതിയത് അവൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവൻ ദേഷ്യപ്പെടുമെന്നൊക്കെയാണെങ്കിൽ അവൻ നേരെ സന്തോഷമായിട്ടായിരുന്നു അവളോട് പെരുമാറിയത്. മാത്രമല്ല, അവൾ ആരെ പ്രേമിച്ചാലും അവന് യാതൊരു കുഴപ്പവുമില്ല എന്നുള്ള രീതിക്കായിരുന്നു അവൻ്റെ സംസാരം. അത് പിന്നെ ഏട്ടാ. എന്താടി, എനിക്കറിയാവുന്ന ആരേലും ആണോ? അവൻ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവന് തന്നോട് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു അവൻ്റെ സംസാരം. എന്താ ശിവ, നീ എന്തൊന്നും മിണ്ടാത്തത്? പറയ്, ആരാ? അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് ആദ്യമായിട്ടിനെ ഇഷ്ടമാ. ഞാൻ അത് പറയാൻ, അവൾ പേടിയോടെ പറഞ്ഞു. എന്താ എന്താ നീ ഇപ്പോൾ പറഞ്ഞേ?
അത് കേട്ട് അവൻ ദേഷ്യത്തോട് ചോദിച്ചു, അത് പിന്നെ ആദിയേട്ടാ, എനിക്ക് ആദിയേട്ടനെ. നിർത്ത് ശിവ, ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് അങ്ങനെ നിന്നിട്ടുണ്ടോ? ഉണ്ടോടി? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ ഇല്ലെന്ന് തലകുലുക്കി. പിന്നെ നീ എന്തിന്റെ പുറത്താ ഇപ്പോൾ ഇങ്ങനെ എന്നോട് പറഞ്ഞത്? പറ ശിവ, പറയാൻ. അവൻ അവളുടെ തോളിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ അമ്മയും അമ്മായിയൊക്കെ. ശിവ, അവരല്ല നിന്നെ സ്നേഹിക്കേണ്ടതും വിവാഹം കഴിക്കേണ്ടതും ഞാനാണ്. എനിക്കാണ് നിന്നോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നേണ്ടത്. ഞാൻ എപ്പോഴെങ്കിലും നിന്നെ എനിക്കങ്ങനെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ബിഹേവ് ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ഞാൻ നിന്നെ അങ്ങനെ നോക്കിയിട്ടുണ്ടോ? അവൻ ചോദിച്ചതും അവളില്ലെന്ന് തലകുലുക്കി. നോക്കിക്കേ ശിവ, എനിക്ക് നിന്നോട് അങ്ങനെയൊന്നുമില്ല. ഇനി നമുക്കിടയിൽ ഈ സംസാരം ഉണ്ടാവരുത്. അവൻ ദേഷ്യത്തോട് അവൾക്ക് നേരെ കൈ ചൂണ്ടി. എനിക്ക് ആദിയേട്ടനെ ഇഷ്ടമാണ്. ഞാൻ ആദിയേട്ടനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ. എൻ്റെ ഉള്ളിൽ ഏട്ടൻ മാത്രമേ ഉള്ളൂ. പ്ലീസ് ഏട്ടാ, എന്നെ ഒന്ന് മനസ്സിലാക്ക്. അവൾ വിഷമത്തോടെ അവനോട് പറഞ്ഞു. ശിവ, ഞാൻ പറഞ്ഞു കഴിഞ്ഞു നിന്നോട്, എനിക്ക് പറ്റില്ല. ഞാൻ നിന്നെ അങ്ങനെ കണ്ടിട്ടില്ല ശിവ. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് ഏട്ടനെ മതി. അവൾ വാശിയോടെ വീണ്ടും പറഞ്ഞു. നിർത്ത് ശിവ, ഇറങ്ങിപ്പോ, പൊടി. ഇനി മേലാൽ നീ ഇതും പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത്. അവൻ കൈചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് നേരെ ആ വാതിൽ കൊട്ടിയടച്ചിരുന്നു. പഴയതൊക്കെ ഓർത്തതും അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിരുന്നു. ദിവസങ്ങൾ ഓരോന്നായി കടന്നുപോയി. പാറുവിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പാറു എല്ലാ എക്സാമിനും ഞാനൊന്നും പഠിച്ചില്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നതെങ്കിൽ എല്ലാം എഴുതി A+ ഉറപ്പാണെന്നും പറഞ്ഞാണ് തിരികെ വരുന്നത്. അത് ഓരോ ദിവസവും അവിടെ സ്ഥിര കാഴ്ച തന്നെയാണ്. ഫുൾ A+ വാങ്ങിക്കുകയാണെങ്കിൽ കാശിയുടെ വക സ്കൂട്ടിയാണ് അവൾക്ക് ഓഫർ. അവളത് മനസ്സിൽ കണ്ടാ പഠിക്കുന്നത്. ഇന്നാണ് അവൾക്ക് എക്സാം തീരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ലാബ് എക്സാമാണ് അവൾക്ക്. ലാസ്റ്റ് എക്സാം ദിവസം. ഇന്നവൾക്ക് ഉച്ച തിരിഞ്ഞായിരുന്നു എക്സാം. പതിവ് പോലെ എക്സാമും കഴിഞ്ഞ് ഇറങ്ങി വരുന്ന അവളെ കാത്ത് കാശി പുറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. കാശിയേട്ടാ, അവൾ ഓടിക്കൊണ്ടുവന്നു. എക്സാം എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാ? എളുപ്പമായിരുന്നു. അവൾ കാശിയുടെ വയറിലോട് ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെനിക്കറിഞ്ഞൂടെ, എൻ്റെ കുഞ്ഞു മിടുക്കിയല്ലേ. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി. പോകാം കാശിയേട്ടാ, വാ, എനിക്ക് വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങണം. ഇന്നലെ നീ ഉറങ്ങിയായിരുന്നല്ലോ, ഇപ്പം എന്തു പറ്റി? അറിയില്ല, തല വേദനിക്കുന്നുണ്ട് കാശിയേട്ടാ. അത് വീട്ടിൽ ചെന്നിട്ട് കുളിച്ച് നിന്റെ അനന്തേട്ടൻ്റെ ചൂട് ചായയൊക്കെ കുടിക്കുമ്പോൾ മാറും. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. കാശിയേട്ടാ, ലച്ചുവേച്ചിയുടെ വീട്ടിൽ നാളെ പോണ്ടേ? അവൾ സംശയത്തോട് ചോദിച്ചു. പോണം കുഞ്ഞാ, വാ, വീട്ടിൽ ചെന്നിട്ട് അത് സംസാരിക്കാം. അവൻ പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നു കൊടുത്തു. അവൾ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയതും അവൻ ഡ്രൈവർ സീറ്റിലേക്ക് കയറി വണ്ടിയെടുത്തു. അനന്തേട്ടാ, ഏട്ടോ. വീട്ടിലേക്ക് വന്ന് വണ്ടി നിർത്തിയതും അവൾ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. അവനാണെങ്കിൽ അടുക്കളയിൽ എന്തോ ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു. ആറു, എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നതും അവൻ ചിരിയോട് ചോദിച്ചു. നല്ലതായിരുന്നു അനന്തേട്ടാ, എന്താ ഉണ്ടാക്കുന്നേ? അവൾ എത്തി വലിഞ്ഞ് അവൻ്റെ പുറകിൽ കൂടി നോക്കി. അവൻ വാഴയ്ക്കാപ്പം ഉണ്ടാക്കിയായിരുന്നു. നാളെ ചേച്ചിയെ കാണാൻ പോവുകയല്ലേ, കൊച്ചു കള്ളൻ. അവൾ അനന്തനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
പോടി, അവൻ ചിരിച്ചു. ചായ ഇപ്പം തരാവേ, മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ. ദേ 10 മിനിറ്റ്, ഇപ്പം പോയിട്ട് വരാം. അവൾ പറഞ്ഞുകൊണ്ട് മുറിയിലേക്കോടി. പാറു, എങ്ങോട്ടായി ഓടുന്നേ? കാറിട്ടിട്ട് അകത്തേക്ക് കയറി വന്ന കാശി കാണുന്നത് മുകളിലേക്ക് ഓടുന്ന പാറുവിനെയാണ്. ഇപ്പം വരാം കാശിയേട്ടാ, ഡ്രസ്സ് മാറിയിട്ട് വരാം. അവൾ പോകുന്ന വഴിയിൽ പറഞ്ഞുകൊണ്ട് ഓടി. അവൾ ഡ്രസ്സൊക്കെ മാറി അടുക്കളയിലേക്ക് വന്നു. ദേ ചായ. കാശി അവൾക്ക് നേരെ ചായക്കപ്പ് നീട്ടിയതും അവളത് കയ്യിലേക്ക് വാങ്ങി. അനന്തൻ പാത്രത്തിൽ 2 വാഴയ്ക്കാപ്പം എടുത്ത് അവൾക്ക് കൊടുത്തു. അവർ മൂന്നുപേരും അടുക്കളയിലിരുന്ന് പിറ്റേന്ന് ലച്ചുവിന്റെ വീട്ടിൽ പോകുന്ന കാര്യമൊക്കെ പറഞ്ഞ് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുറത്ത് ആരോ ബൈക്കിൽ വരുന്ന സൗണ്ട് കേട്ടത്. ഞാൻ പോയി നോക്കിയിട്ട് വരാം, അനന്തൻ ചായക്കപ്പ് വെച്ചിട്ട് അവരെ നോക്കി പറഞ്ഞു. അവൻ പുറത്തേക്കിറങ്ങി. ഒരു കൊറിയറായിരുന്നു. ചിന്മയി? ആ പയ്യൻ ചോദിച്ചു. എന്റെ പെങ്ങളാ, ഒരു കൊറിയർ ഉണ്ടായിരുന്നു. ഞാൻ വിളിക്കാം മോളെ പാറു. അവൻ വിളിച്ചതും അവൾ ചായക്കപ്പുമായിട്ട് അവിടേക്ക് ഇറങ്ങി വന്നു. പുറകിൽ തന്നെ കാശിയും ഉണ്ടായിരുന്നു. എന്താ ഏട്ടാ? അവൾ സംശയത്തോട് ചോദിച്ചു. മോൾക്ക് ദേ ഒരു കൊറിയർ. എനിക്കോ? എനിക്കാര് കൊറിയർ അയക്കാനാ? നീ അത് സൈൻ ചെയ്യ്. ആ പയ്യന്റെ കയ്യിലിരിക്കുന്ന ബുക്ക് നോക്കിക്കൊണ്ട് കാശി പറഞ്ഞതും അവൾ ആ പയ്യന്റെ കയ്യിൽ നിന്നും ബുക്ക് വാങ്ങി സൈൻ ചെയ്തു കൊടുത്തു. എവിടെ കൊറിയർ? കാശി ചോദിച്ചതും ആ പയ്യൻ വലിയൊരു ഗിഫ്റ്റ് ബോക്സ് അവൾക്ക് എടുത്തു കൊടുത്തു. ഇത്രയും വലിയ കൊറിയറോ? അനന്തൻ സംശയത്തോട് ചോദിച്ചു. ആ പയ്യൻ അത് കൊടുത്തിട്ട് പോയതും അനന്തനും പാറുവും ചേർന്നത് പൊട്ടിക്കാൻ തുടങ്ങി. കാശിയാണെങ്കിൽ അതിലൊന്നും പെടാതെ കസേരയിലേക്കിരുന്നു. അവളത് പൊട്ടിച്ച് അതിലെ സാധനം കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഒരു റെഡ് കളർ വലിയൊരു ടെഡി ബിയർ ആയിരുന്നു. ഉയ്യോ, ഇത് എന്ത് വലിയ ടെഡി ബിയറാ! അവൾ കണ്ണുകൾ വിടർത്തി കാശിയോട് പറഞ്ഞതും അവൻ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതിരിക്കുകയായിരുന്നു. എന്നാലും ഇതാരായിരിക്കും അയച്ചത്? അനന്തൻ സംശയത്തോട് ചോദിച്ചു. എന്നാൽ അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ അതിന്റെ ഭംഗി നോക്കുന്ന തിരക്കിലായിരുന്നു. അത് കണ്ടതും കാശിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവൻ അവളെ തന്നെ നോക്കി. അതിനെ എടുത്ത് പൊക്കി നോക്കുകയും മടിയിൽ വെച്ച് നോക്കുകയൊക്കെ ചെയ്യുന്ന അവളുടെ വിടർന്ന കണ്ണുകൾ കണ്ടതും അവൻ മുഷ്ടി ചുരുട്ടി തന്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. ഡാ കാശി, ദേ ഒരു ലെറ്ററും ഉണ്ട്. ബോക്സിനടിയിൽ കിടന്ന ഒരു പേപ്പർ തുറന്നുകൊണ്ട് അനന്തൻ പറഞ്ഞു. എന്താ ഏട്ടാ ലെറ്റർ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. അതെല്ലാം ദേഷ്യത്തോടെ നോക്കിയിരിക്കുകയായിരുന്നു കാശി. എന്റെ പെണ്ണിന്. അനന്തൻ വായിച്ചുകൊണ്ട് കാശിയെ നോക്കി. എന്നാൽ കാശി പാറുവിനെയായിരുന്നു നോക്കുന്നത്. അവന്റെ മുഖഭാവത്തിൽ നിന്നും അവൻ അവൾക്ക് കൊടുത്തതല്ല എന്ന് വ്യക്തമായിരുന്നു. പെണ്ണോ? അത് കേട്ടതും പാറു സംശയത്തോടെ ചോദിച്ചു. അനന്തനൊന്ന് മൂളി. അവൾ അവന്റെ കയ്യിൽ നിന്നും ആ പേപ്പർ വാങ്ങി നോക്കി. അതിൽ അത്ര മാത്രമേ എഴുതിയിരുന്നുള്ളൂ, എന്റെ പെണ്ണിന്. അവളുടെ ചുണ്ടുകൾ വീണ്ടും മന്ത്രിച്ചു. പെട്ടെന്ന് അവന്റെ കാൽക്കീഴിൽ അവളുടെ അടുത്തായിട്ടിരുന്ന ടെഡി ബിയർ അവൻ തട്ടി പുറത്തേക്കെറിഞ്ഞു. അവൾ ഞെട്ടി കാശിയെ നോക്കി. ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകിയിരിക്കുന്ന അവന്റെ മുഖം കണ്ടതും അവൾക്ക് പേടി തോന്നി. അവളുടെ കയ്യിലിരുന്ന പേപ്പർ അവൻ തട്ടിപ്പറിച്ച് ചുരുട്ടിക്കൂട്ടി പുറത്തേക്കെറിഞ്ഞു. വാടി. അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളെ ബലമായി എഴുന്നേൽപ്പിച്ച് അകത്തേക്ക് കയറി. കാശിയേട്ടാ, അവൾ നിറകണ്ണുകളോടെ വിളിച്ചു. അനന്തൻ ആ ടെഡി ബിയറും ലെറ്ററും എടുത്ത് സിറ്റൗട്ടിൽ വെച്ചിട്ട് അകത്തേക്ക് കയറി ചെന്നു. ആരാടി അവൻ?
കാശി അവളുടെ കയ്യിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കറിയില്ല കാശിയേട്ടാ. പിന്നെ അത് കണ്ടപ്പോൾ നിന്റെ കണ്ണുകളിൽ തിളക്കമായിരുന്നല്ലോ. നിന്റെ കണ്ണുകൾ വിടർന്നിരിക്കുകയായിരുന്നല്ലോ. അത് അത്രയും വലിയ ടെഡി ബിയർ കണ്ടപ്പോൾ. ഒരു കാര്യം ഞാൻ നിന്നോട് പറഞ്ഞേക്കാം, നീ എന്റെയാ. ഈ കാശിനാഥന്റെ പെണ്ണാ നീ. എന്നെ ചതിക്കാൻ നോക്കിയാലുണ്ടല്ലോ കൊന്നു കളയും ഞാൻ. അവൻ അവളുടെ കയ്യിൽ ബലമായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശി, എന്താടാ ഇത്? നീ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? അവൾക്കറിയില്ലെന്ന് അവൾ പറഞ്ഞില്ലേ, പിന്നെന്താ നിനക്ക്? അതാരെങ്കിലും അവളോട് ക്രഷ് തോന്നിയോ മറ്റോ ആ ചെയ്തതായിരിക്കും. ചിലപ്പോൾ മാരേജ് കഴിഞ്ഞ് അറിഞ്ഞു കാണില്ല. നീ ചുമ്മാ കൊച്ചിനെ വിഷമിപ്പിക്കാതെ. എനിക്കിഷ്ടമല്ല ഇതൊന്നും. ഇവളെന്റെ പെണ്ണാ. എന്നെ വേണ്ടെന്ന് വെച്ചാലുണ്ടല്ലോ. അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ വീണ്ടും അവളോട് പറഞ്ഞു. എനിക്കത് വേണ്ട കാശിയേട്ടാ. എനിക്ക് കാശിയേട്ടനെ മതി. എനിക്കൊന്നും വേണ്ട, ആരും വേണ്ട. എനിക്കെന്റെ കാശിയേട്ടന്റെ പാറുവായാൽ മതി. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൻ തിരികെ അവളെ ചേർത്ത് പിടിച്ചില്ല. അത് കണ്ടതും അവൾക്ക് സങ്കടമായി. അവൾ കരഞ്ഞുകൊണ്ട് കയറിപ്പോകാൻ തുടങ്ങി. കാശി, അനന്തൻ ദയനീയമായി അവനെ വിളിച്ചു. പാറു, കാശി വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. വാ. അവൻ രണ്ട് കൈ നീട്ടി അവളെ വിളിച്ചതും അവൾ കരഞ്ഞുകൊണ്ട് ഓടി വന്ന് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവനും അവളെ തിരികെ ഇറുക്കി പിടിച്ചു. ആർക്കും അവളെ വിട്ടുകൊടുക്കില്ല എന്ന പോലെ.